MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ A Nujum.
കിളി പറക്കുന്ന മലയാളം. കിളി എന്ന വാക്ക് മലയാളത്തിൽ മാത്രമല്ല, കന്നഡ, തമിഴ്, തെലുങ്ക് ഭാഷകളിലുമുണ്ട്. അവർ തത്തയെയാണ് കിളി എന്ന് വിളിക്കുന്നത്. പറവകളെയെല്ലാം പൊതുവായും ഇമ്പമുള്ള ശബ്ദം പുറപ്പെടുവിക്കുന്ന പറവകളെ സവിശേഷമായും കിളി എന്ന് നാം പറയുന്നു. കിളിർ എന്നാൽ കിളരുന്നത് എന്നാണ് പൊരുൾ. കിളിക്കുക, കിളിർക്കുക എന്നാൽ പുതുതായി നാമ്പ് പൊട്ടി ഇല പുറത്തു വരിക എന്നാണ് അർത്ഥം. മരപ്പൊത്തിലും ചില്ലയിലും മറ്റും തല പുറത്തു കാട്ടുന്ന പറവകളുടെയും മുളപൊട്ടുന്ന നാമ്പിൻ്റെയും കാഴ്ചകളിലെ സാമ്യമുണ്ട്. ഏതായാലും കിളി എന്ന വാക്കിനെ മലയാളം രൂപകപരമായി പല രീതികളിൽ സ്വാംശീകരിച്ചിട്ടുണ്ട്. കിളികാരി ചെന്നല്ല്, കിളിക്കാൽ ചാലി, കിളികൊള്ളി, കിളിയിറകൻ, കിളിവാലി തുടങ്ങിയ അനേകം പേരുകളിൽ നെല്ലിനങ്ങളുണ്ട്. കിളിക്കടന്നൽ, കിളിഞ്ഞി, കിളിപ്പരണ്ട, കിളിത്തി, കിളിമീൻ, കിളിയാൻ തുടങ്ങിയ അനേകം മീനിനങ്ങളും ഉണ്ട്. കിളിയാൻ എന്ന പേരിൽ ഒരു പരുന്തിനെയും കാണാം. കിളിവരി എന്നാൽ കിളിയുടെ നിറവും തരവുമുള്ള ഒരിനം വെറ്റിലയാണ്. തളിർ വെറ്റിലയ്ക്ക് കിളിവെറ്റിലയെന്നും പറയാറുണ്ട്. കിളിഞ്ഞിൽ ഒരു മരമാണ്. കിളിക്കത്തി, കിളിക്കൂട് എന്നിങ്ങനെ ഭാഷാരൂപങ്ങൾ വേറെയുമുണ്ട്. കിളിഞ്ചിൽ എന്നാൽ നത്തക്കയാണ്. കിളിവാക എന്നാൽ മരച്ചീനിയാണ്. കിളിഞ്ഞിൽ എന്ന രോഗവും മലയാളിക്ക് പരിചിതമാണ്. കിളിച്ചുണ്ടൻ മാമ്പഴം പ്രസിദ്ധമാണ്. കിളിച്ചുണ്ടൻ തോണിയും സാധാരണമാണ്. കിളിക്കൊഞ്ചൽ, കിളിമൊഴി, കിളിവാണി, കിളിപ്പേച്ച് എന്നിങ്ങനെ മധുരശബ്ദത്തിനും ശിശുമൊഴിക്കും പറയാറുണ്ട്. ഇപ്പറഞ്ഞതിലെല്ലാം പ്രാഥമികാർത്ഥം ഭേദിച്ച് രൂപകാർത്ഥത്തിലേക്ക് കിളി മാറുന്നുണ്ട്. കിളിന്ത് എന്നാൽ തളിരില എന്നത് മാത്രമല്ല, ഇളയത് എന്ന അർത്ഥത്തിൽ ഇളം പ്രായക്കാരെ വിശേഷിപ്പിക്കാനും ഉപയോഗിക്കാറുണ്ട്. വീടുകളിൽ ഉയരത്തിൽ വയ്ക്കുന്ന വാതിലിനും വാതായനത്തിനും കിളിവാതിൽ എന്ന് പറയുന്നു. എന്തിന്, നമ്മുടെ ബസ്സുകളിൽ കൂകിപ്പാറുന്ന തൊഴിലാളിയായ കിളിയും ഉണ്ട്. കിളിമാനൂർ, കിളികൊല്ലൂർ, കിളിമുക്ക്, കിളിക്കുളം എന്നിങ്ങനെയുള്ള അനേകം സ്ഥലപ്പേരുകളിൽ കിളിക്കഥയുടെ ഏതെങ്കിലും നാടോടി രൂപങ്ങൾ സ്വാഭാവികം മാത്രം. കളം വരച്ച് അതിനുള്ളിൽ ചാടിക്കളിക്കുന്ന ഒരു നാടൻ കളിയാണ് കിളിത്തട്ട്. കിളികളിയാകട്ടെ കുട്ടികൾ ഓടിക്കളിക്കുന്ന ഒരു ഓണക്കളിയാണ്. കിളിയോട് രൂപകപ്പെടുന്ന കളികളെന്ന പോലെ പാട്ടുകളും ധാരാളമാണ്. നെൽപ്പാടങ്ങളിൽ കിളിയെ ആട്ടിയോടിക്കുമ്പോൾ പാടുന്ന പാട്ടാണ് കിളിയാട്ടുപാട്ട്. കറുത്ത പെണ്ണെ കരിങ്കുഴലി നിനക്കൊരുത്തൻ കിഴക്കുതിച്ചു എന്ന് തുടങ്ങുന്ന നാടൻ പാട്ട് ഈ വിഭാഗത്തിൽപ്പെടുന്നതാണ്. പിൽക്കാലത്ത് എഴുത്തച്ഛനാൽ വ്യവസ്ഥപ്പെട്ട കിളിപ്പാട്ട് യഥാർത്ഥത്തിൽ നമ്മുടെ കൂട്ടറിവിൽ നൂറ്റാണ്ടുകളിലൂടെ വാമൊഴിപ്പെട്ടതാണ്. കിളിയോട് പറയുന്നതും കിളിയെക്കൊണ്ട് പറയിക്കുന്നതുമായ രീതികൾ നാടൻപാട്ടിൽ സാധാരണമാണ്. മിത്തോളജികളെ സാധാരണീകരിക്കുന്ന പ്രവണത കേരളത്തിന്റെ ഗോത്രസംസ്കൃതിയുടെ ഭാഗമാണ്. കുറിയെടുപ്പിച്ച് ഭാവി പറയുന്ന പക്ഷിശാസ്ത്രത്തെ രൂപപ്പെടുത്തിയ കാക്കാല സമുദായം മലയാള കൂട്ടറിവിന്റെ ഭാഗമാണ്. മലയാള സംസ്കാരത്തിലെയും ഭാഷയിലെയും അവിഭാജ്യമായ കിളികുല സൗഹൃദം ഇവിടെ ജൈവസമൃദ്ധമായിരുന്ന ഒരു ഭൂപ്രകൃതിയുടെ സംഘസവിശേഷതയാണ്. എല്ലാം ഇടിച്ചു നിരത്തുന്ന നാം അപൂർവമായ കിളിവൈവിധ്യത്തെയും കിളിപ്പാട്ടുകളെയും മുടിക്കുകയാണ്. ആ നിലയിൽ നാം കിളിപോയ ഒരു സമൂഹമായി മാറിയിരിക്കുന്നു.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.